ഈ കാണുന്ന ചക്കക്കുരു നമ്മളെ നാട്ടിൽ നിസ്സാരമായിട്ട് കളയണ ചക്കക്കുരു നാട്ടിലൊരു കേടിൻ്റെ അടുത്ത് വില ഉണ്ട് കേട്ടോ. ഉമ്മ കറിയിലിടുമ്പോൾ നമ്മളെ ചക്കക്കുരു എടുത്താണ്ട് വലിച്ചെറിയണ ആലോചിക്കുമ്പോൾ ഇപ്പോഴാണ് സങ്കടം വരുന്നത്. ഇത്രയും മാർക്കറ്റിലെ സാധനമാണ് നമ്മൾ വലിച്ചെറിയണമെന്നല്ലേ. പിന്നെ അത്ര നല്ല വിറ്റാമിൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കില്ല, ചക്കക്കുരു ഒന്നല്ല കേട്ടോ, നല്ല പോത്തിറച്ചി കിട്ടിയേക്കണം. നല്ല പോത്തിറച്ചി, അതിക്ക് നല്ല എന്താ പച്ചമുളകും അച്ചാറും പിന്നെന്താ പറയുക സാലഡ് ഇല്ലാത്തതിൻ്റെ ചെറിയൊരു കുറവുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം കഴിക്കണം എന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷെ എരിവില്ലാത്തതുകൊണ്ട് കഴിക്കണം. ബീഫൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിരിക്കണം കേട്ടോ. ബീഫ് എന്താ ഗീ റൈസാണ്. ഗീ റൈസ്ക്ക് ബീഫ് കറി എന്ന് പറയുമ്പോൾ അപ്പോൾ അത് വേറെ സെപ്പറേറ്റ് തന്നെയല്ലേ. അപ്പോൾ ബീഫ് കറിയും ബീഫിൻ്റെ പീസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് അച്ചാറും പാടെ കൂട്ടി കുഴച്ച് നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അപ്പുറത്തവനെന്താ അരി പെറുക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ, ചോറെന്തോ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കായിരിക്കും. ആയിക്കോട്ടെ എന്നാ. അപ്പോൾ അത് കഴിഞ്ഞിടാ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറിയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് കരുതി. അപ്പോൾ ചിക്കൻ കറി പീസൊന്നും കിട്ടില്ല, രണ്ടാമത് ജില്ലയിലെ ഉരുളക്കിഴങ്ങ് കിട്ടി. അപ്പോൾ ചിക്കൻ കറി എന്താ ഒരു മധുരമുള്ള മാതിരി തോന്നി. അപ്പോൾ ഒന്നും കൂടി മുളക് കടിച്ചു ഏതായാലും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay bye. Support ചെയ്യാൻ മറക്കരുത്. Bye bye.